ഉപരിപഠനം ആഗ്രഹിച്ച് കേരള കാർഷിക സർവകലാശാലയിലേക്ക് പോയ V.S അർജുനുണ്ടായ ബുദ്ധിമുട്ട് അത് പിന്നീട് പരിഹരിക്കാൻ സർക്കാർ ഇടപെട്ടു. പക്ഷേ 10,000 രൂപ സെമസ്റ്റർ ഫീസ് എന്ന് വിജ്ഞാപനത്തിൽ വരികയും ആ ഫീസ് ആ വിജ്ഞാപനം കണ്ട് കാർഷിക സർവകലാശാലയിൽ ചേരുകയും ചെയ്തപ്പോഴാണ് അർജുനോട് 50,000 രൂപയാണ് ഫീസ് എന്ന കാര്യം പറയുന്നത്. അത്രയും ഫീസ് അടയ്ക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് അർജുൻ TC വാങ്ങിപ്പോയത്. അർജുൻ എന്താണ് ഇപ്പോൾ മന്ത്രിയുടെ ഈ വാഗ്ദാനത്തോട് പ്രതികരിക്കുന്നത് എന്ന് നോക്കാം.
വളരെ സന്തോഷമുണ്ട് മന്ത്രി ഇടപെട്ടതിൽ. ആർക്കും അറിയില്ലായിരുന്നു ഇതിങ്ങനെ ഒരു സംഭവമുണ്ട്, മൂന്നിരട്ടി ഫീസ് കൂടിയെന്ന് യൂണിവേഴ്സിറ്റീൻ്റെ ഇതിൽ ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ഞാനിങ്ങനെ കേട്ടു, ഞാൻ യൂണിവേഴ്സിറ്റിനെ മോശമായിട്ട് ചിത്രീകരിച്ചു. അല്ല, ഒരിക്കലല്ല, ഞാൻ ഡീനെതിരായിട്ടോ യൂണിവേഴ്സിറ്റിക്കെതിരായിട്ടോ അല്ല ഞാൻ സംസാരിച്ചത്. അതായത് ആ ഫീസ് വർധനവ് കുറച്ച് കൂടുതലാണ്, അത് കുട്ടികൾക്ക് ബാധ്യതയാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നെപ്പോലെ ഒരുപാട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്, അവരെ കാര്യമൊന്നും ആരും അറിയുന്നില്ല. അതായത് ഞാനിപ്പോൾ തിരിച്ചു തരാണെങ്കിൽ അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? എനിക്കിപ്പോൾ ഫീസ് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അതേ അവസ്ഥയിൽ തന്നെ അവർ പ്രതികരിച്ചില്ല എന്നല്ലേ ഉള്ളൂ, അവർക്കും കിട്ടണ്ടേ? അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മന്ത്രി അവരെ കാര്യത്തിലൊക്കെ ഇടപെട്ടാൽ കുറച്ചുകൂടി നന്നാവും.
മന്ത്രി പി പ്രസാദ് അത്തരം എല്ലാ വിദ്യാർത്ഥികളുടെയും കാര്യത്തിൽ ഇടപെടണം, തൻ്റെ കാര്യത്തിൽ മാത്രമല്ല എന്നാണ് അർജുൻ പറയുന്നത്. തൻ്റെ കാര്യത്തിൽ ഇടപെട്ടതിൽ സന്തോഷമുണ്ട്, പക്ഷേ മറ്റു വിദ്യാർത്ഥികളും ഇതേ നിലയിൽ തന്നെ വലിയ ആശങ്കയോടുകൂടിയാണ് അവിടെ പഠിക്കുന്നത്. ഉയർന്ന ഫീസ് അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല, അവരുടെ കാര്യത്തിൽ കൂടി ഇടപെടണം എന്നാണ് അർജുൻ പറയുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരും മന്ത്രി പി പ്രസാദുമൊക്കെ ഇത് കേൾക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.